നാട്ടിൽ നിന്ന് സബിൻ്റെ അമ്മച്ചിയുടെ ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഉണക്കച്ചക്കയാണ് ഈ ഗിഫ്റ്റ്. ഓരോ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോഴേ ചക്കയുടെ സീസണ് പോകാത്തതുകൊണ്ടിട്ട് കുറേ നാളായി ചക്കയിറച്ചിയും കഴിച്ചിട്ട്. ആ ഒരു കൊതി കാരണം ഈ പ്രാവശ്യം സബിൻ്റെ അമ്മച്ചിനെ കൊണ്ടേ ചക്കയുടെ സീസണിൽ ഉണക്കിപ്പിച്ച് കൊടുത്തു പിടിപ്പിച്ചാണ് കേട്ടോ ഇത്. ചക്കയിറച്ചി ഇത്രയും കൊതിയായതും ആദ്യമായിട്ട് കഴിച്ചൊക്കെ കല്യാണം കഴിഞ്ഞ് സബിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണേ. ഞങ്ങളുടെ സൈഡിലേക്ക് ഒരു ഐറ്റം ഇല്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ ചായക്ക് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ കാലത്ത് ഡ്യൂട്ടിക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് ഉണക്കച്ചക്ക കുറച്ചെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ നല്ലവനായിട്ടുള്ള കെട്ടിയവൻ പോർക്കിറച്ചി വേവിച്ച് എൻ്റെ ഒരു പണി അങ്ങ് ഓർച്ചു തന്നു. പിന്നെ പണി എളുപ്പമുണ്ടല്ലോ. നന്നായിട്ട് കുതിർന്നിരിക്കുന്ന ഉണക്കച്ചക്കേനെ ഈ ഇറച്ചിയിലേക്കിട്ട് വേവിച്ച് സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴണ്ടു വന്നപ്പോൾ സ്ഥിരമുള്ള മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല എന്നൊക്കെ ഇട്ട് വഴറ്റി അതിലേക്ക് അങ്ങ് മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റത്തിന് വറുത്തരച്ച ഗ്രേവി ചേർത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ലെവലായതുകൊണ്ട് അത് മിസ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ അരപ്പും ചേർത്ത് ഇളക്കി കൂട്ടി കുറച്ച് കറിവേപ്പിലിട്ട് ചട്ടി അങ്ങ് മൂടി വെച്ചു. ഈ തിരക്കിൻ്റെ ഇടയിൽ ഈ പ്രാവശ്യം ഭാഗ്യത്തിന് കട്ടൻ ചായ ഉണ്ടാക്കാൻ മറന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി കട്ടൻ്റെ ഒപ്പം ചക്കയിറച്ചി ആസ്വദിച്ച് അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.